41 വർഷത്തെ ഏഷ്യ കപ്പ് ടൂർണമെന്റിന്റെ ചരിത്രത്തിലാദ്യമായി ഫൈനലിൽ ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടാൻ ഒരുങ്ങുകയാണ്. നാളെയാണ് മത്സരം നടക്കുന്നത്. 1984-ൽ ഷാർജയിലാണ് ആദ്യത്തെ ഏഷ്യ കപ്പ് മത്സരം നടക്കുന്നത്. അന്ന് ശ്രീലങ്കയെ തോൽപ്പിച്ചാണ് ഇന്ത്യ ആദ്യത്തെ ചാമ്പ്യന്മാരാകുന്നത്. നാളെ നടക്കുന്ന ഫൈനൽ ഉൾപ്പെടെ ഈ ടൂർണമെന്റിലെ ഇന്ത്യയുമായുള്ള തങ്ങളുടെ മൂന്നാമത്തെ പോരാട്ടത്തിന് പാകിസ്ഥാൻ തയ്യാറെടുക്കുകയാണ്. മൂന്നിൽ അധികം ടീമുകൾ പങ്കെടുത്ത മൾട്ടിനാഷണൽ ടൂർണമെന്റുകളുടെ ചരിത്രം നോക്കിയാൽ ഇന്ത്യയും പാകിസ്ഥാനും 5 തവണ ഫൈനലിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഈ 5 ഫൈനലുകളിൽ 3 തവണയും പാകിസ്ഥാൻ ഇന്ത്യയെ മറികടന്ന് വിജയം നേടിയിരുന്നു. ഇരു ടീമുകളും ആദ്യമായി ഒരു ടൂർണമെൻറ്റ് ഫൈനലിൽ കളിക്കുന്നത് 1985-ലെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഓഫ് ക്രിക്കറ്റിൻ്റെ ഫൈനലിലാണ്. അന്ന് 8 വിക്കറ്റിന് ഇന്ത്യയാണ് വിജയിച്ചത്. അതേസമയം അവസാനമായി ഒരു ഫൈനലിൽ ഈ ടീമുകൾ ഏറ്റുമുട്ടിയത് 2017-ലെ ചാമ്പ്യൻസ് ട്രോഫിയിലാണ്. അന്ന് 150 റൺസിന് ഇന്ത്യയെ ഞെട്ടിച്ചുകൊണ്ട് പാകിസ്ഥാൻ വിജയം സ്വന്തമാക്കിയിരുന്നു. ഏറെ മാനസിക പിരിമുറുക്കമുള്ള അന്തരീക്ഷത്തിലാണ് ഇത്തവണ ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ അരങ്ങേറിയത്. സ്പോർട്സ്മാൻ സ്പിരിറ്റിനേക്കാൾ രാജ്യസ്നേഹത്തിനാണ് മുൻതൂക്കമെന്ന് പറഞ്ഞ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പാകിസ്ഥാൻ കളിക്കാർക്ക് ഹസ്തദാനം നൽകാനും തയ്യാറായിരുന്നില്ല. ഗ്രൂപ്പ് ഘട്ടത്തിൽ പാകിസ്ഥാനെതിരായ വിജയത്തിന് ശേഷം സൂര്യകുമാർ പഹൽഗാം പരാമർശവും നടത്തിയിരുന്നു. ഇപ്പോൾ ആ പരാമർശത്തിന് ICC പിഴ ഈടാക്കിയിട്ടുണ്ട്. എന്നാൽ ICCയുടെ ആ നടപടിക്കെതിരെ ഇന്ത്യ അപ്പീൽ നൽകിയെന്നാണ് റിപ്പോർട്ട്. പാകിസ്ഥാന്റെ പരാതിക്ക് പിന്നാലെയാണ് ICC Suryakumar യാദവിനെതിരെ നടപടി സ്വീകരിച്ചത്. ICC match referee Richie റിച്ചാർഡ്സണാണ് ഹിയറിംഗിന് ശേഷം അന്തിമമായി തീരുമാനം എടുത്തത്. ഇന്ത്യക്കെതിരായ സൂപ്പർ 4 മത്സരത്തിലെ മോശം പെരുമാറ്റത്തിന് പാകിസ്ഥാൻ പേസർ ഹാരിസ് റൌഫിനെതിരെയും നടപടിയെടുത്തിരുന്നു. മാച്ച് ഫീയുടെ 30% പിഴ വിധിച്ചത്. സഹതാരം സാഹിബ്സാദ ഫർഹാനെ ICC വാക്കാലുള്ള മുന്നറിയിപ്പ് നൽകി. ഏഷ്യ കപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയും പാകിസ്ഥാനും ഫൈനലിൽ ഏറ്റുമുട്ടുമ്പോഴും പാകിസ്ഥാൻ ക്യാമ്പിൽ നിന്നും വെല്ലുവിളികൾ ഉയരുന്നുണ്ട്. എന്നാൽ നാളെ ഇന്ത്യയെ തോൽപ്പിക്കണമെങ്കിൽ പാകിസ്ഥാന് ഭാഗ്യം കൂടെ വേണ്ടിവരും. പാകിസ്ഥാൻ താരങ്ങൾക്ക് ഹസ്തദാനം നൽകാത്ത സൂര്യകുമാറിനെ പാകിസ്ഥാൻ ആരാധകർ രൂക്ഷമായി വിമർശിക്കുമ്പോഴും ക്രിക്കറ്റ് പ്രേമികളുടെ കയ്യടി നേടുകയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ. ഇന്നലെ ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന ഏഷ്യ കപ്പ് സൂപ്പർ 4-ലെ പോരാട്ടത്തിന് ശേഷം ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ശ്രീലങ്കയുടെ ദുനിത് വെല്ലലാഗെ ആശ്വസിപ്പിക്കുന്ന കാഴ്ച ക്രിക്കറ്റ് പ്രേമികൾ ആഘോഷമാക്കിയിരുന്നു. 22-കാരനായ വെല്ലലാഗയുടെ പിതാവ് സുരംഗ വെല്ലലാഗെ കഴിഞ്ഞ ആഴ്ചയാണ് ഹൃദയാഘാതം മൂലം മരിച്ചത്. എന്നാൽ അഫ്ഗാനിസ്ഥാനെതിരായ ആ മത്സരത്തിൽ പിതാവ് മരിച്ച വിവരം അറിയാതെയാണ് ദുനിത് ബൗൾ ചെയ്തത്. തൻ്റെ ആദ്യ 3 ഓവറിൽ 17 റൺസ് മാത്രം വഴങ്ങി നല്ല പ്രകടനം നടത്തിയ താരത്തെ ഇന്നിങ്സിലെ അവസാന ഓവറിൽ അഫ്ഗാൻ താരം മുഹമ്മദ് നബി തുടർച്ചയായി 5 സിക്സർ അടക്കം 32 റൺസ് അടിച്ചിരുന്നു. ആ മത്സരം കഴിഞ്ഞ ശേഷമാണ് ഈ കാര്യം ദുനിത്തിനെ അറിയിക്കുന്നത്. ഉടനെ നാട്ടിലേക്ക് പോയ ദുനിത് സൂപ്പർ 4 ആയപ്പോൾ ശ്രീലങ്കൻ ടീമിൽ തിരിച്ചെത്തുകയും ചെയ്തു. അയാളെയാണ് സൂര്യകുമാർ ഇന്നലെ ആശ്വസിപ്പിച്ചത്. ഓരോ കളിക്കാരൻ മാനസികമായി തകർന്നു നിൽക്കുമ്പോൾ ഇതുപോലെ കൂടെ ചേർത്ത് നിർത്തി കുറച്ചു നേരം സംസാരിച്ചാൽ അയാൾക്ക് ലഭിക്കുന്ന ആശ്വാസം ചെറുതല്ല. ഗ്രൗണ്ടിലെ വാശിയും വീറുമെല്ലാം ആ മത്സരം കഴിയുന്നതിനൊപ്പം അവസാനിക്കണം. ക്രിക്കറ്റിനെ കൂടുതൽ മനോഹരമാക്കുന്നത് ഇതുപോലുള്ള മനോഹരമായ ദൃശ്യങ്ങളാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതും ടീം ഇന്ത്യ തന്നെയാണ്.